ഹായ് ഫ്രണ്ട്സേ.
ഹായ് ഫ്രണ്ട്സേ.
അപ്പൊ ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്നും ഞങ്ങൾ പുറത്തു പോകുന്നതും അല്ലാത്ത വീഡിയോസൊക്കെയാണ് നിങ്ങൾ കാണാറ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വീട്ടിനുള്ളിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മനസ്സിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് വന്നത്, ഹൂസ് നോ മീ ബെറ്റർ എന്നുള്ളൊരു ടോപ്പിക് വെച്ചിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ലിതിമോളും കൂടിയാണ് മത്സരിക്കുന്നത്. അമ്മേനെ നമുക്ക് രണ്ടുപേർക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാവുന്നതെന്ന് ഉള്ളൊരു ഇതാണ് കേട്ടോ, ഒരു ടെസ്റ്റാണ്. അപ്പൊ ഞാൻ പറയുന്നു ഞാനാ ജയിക്കത്തുള്ളൂ എന്ന്.
ഞാൻ പറയുന്നത് രണ്ടുപേരും കൂടെ നോക്കാം ആർക്കാണ് ഫസ്റ്റ് കിട്ടണേ നോക്കാം.
ഞാൻ പറയുന്നു ഞാൻ ജയിക്കുന്നത്. ഓക്കെ, അപ്പൊ ആർക്ക് അമ്മ നമ്മളോട് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും.
നോക്കാം.
അപ്പൊ ആ ക്വസ്റ്റ്യൻ്റെ കറക്റ്റായ ആൻസർ നമ്മൾ എഴുതണം. എന്നിട്ട് അമ്മയോട് അമ്മ ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയും. അപ്പൊ ആ എഴുതിയ ആൻസർ ഞങ്ങൾ എഴുതിയത് ശരിയാണെങ്കിൽ ഞങ്ങൾക്കൊരു മാർക്ക്. അങ്ങനെ 10 ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അമ്മ റെഡിയല്ലേ?
ഉം.
അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഏത് മോൾക്ക് അമ്മേനെ ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതെന്നുള്ള ഒരു ചലഞ്ച്, ഒരു അമ്മയ്ക്ക് അറിയാനുള്ള ഒരു അവസരം കൂടി കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ നന്നായിട്ട്
ശരി ശരി.
അയ്യോ,
ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ആൾക്ക് അമ്മ നാളെ എന്ത് മേടിച്ചു കൊടുക്കും?
കടലമുട്ടായി മേടിച്ചു കൊടുക്കും.
കടല മിഠായി മേടിച്ചു തരുമെന്ന്.
കടലമിഠായി.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ,
അപ്പൊ എന്തായാലും വായു എല്ലാവരും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റും ചെയ്യുക. പിന്നെ എന്നോട് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസറും കൂടെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പൊ നേരെ എന്തായാലും ഇത് വെച്ച് താമസിക്കുന്നില്ല, വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ, എനിക്ക് എത്ര വയസ്സുണ്ട്?
ഓക്കെ, അമ്മയ്ക്ക് ആദ്യത്തെ ചോദ്യം ചോദിച്ചാൽ നമുക്ക് അമ്മക്കല്ല, അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്നാണ് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സുണ്ടെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഞാൻ എഴുതട്ടെ കേട്ടോ, ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ. എടുത്തിട്ട് അമ്മ ആൻസർ പറയുള്ളേ. എഴുതട്ടെ, പേജ് കിട്ടുന്നില്ല എഴുതാത്ത.
ഞാൻ എഴുതി, വാവ എഴുതിക്കോട്ടാ.
ഒന്നാമത്തത് എഴുതട്ടെ. ആ, ഞാൻ എഴുതി. അമ്മ പറ.
59 വയസ്സുണ്ട്.
എഴുതിയായിരുന്നോ? വെട്ടാൻ പാടില്ല.
ഇല്ലില്ല, വെട്ടിയിട്ടില്ല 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 വെട്ടിയിട്ടില്ല.
നോക്കട്ടെ. ഇത് 59. ഞാൻ എഴുതിയത് 59 കേട്ടോ.
59 കേട്ടാ, ദേ 59.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ മാർക്ക് കിട്ടേ.
ഓക്കെ
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ ചോദ്യം, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം?
നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് രണ്ടാമത്തെ ചോദ്യം. ഞാൻ എഴുതട്ടെ, തിരുത്താനൊന്നും പറ്റില്ല കേട്ടോ.
ഓക്കെ, ഞാൻ എഴുതിട്ടാ.
ഓക്കെ, ഞാനും എഴുതി. പറഞ്ഞ അമ്മ പറഞ്ഞ ആൻസർ.
ചോറ്.
ചോറാണോ ഇഷ്ടം? ചോറും പിന്നെ എന്തുവാ?
കറി.
എന്ത് കറി?
മീൻകറി.
ചോറും മീൻകറി. നീ എന്താണ് എഴുതി?
ഞാൻ ചോറും കറിയും എഴുതി. എന്ത് കറിയാന്ന് എഴുതിയിട്ടില്ല. സോറി, ഇത് ചോറും കറിയും.
കാണിച്ച ആൻസർ. ചോറ്. ഞാൻ കപ്പയും മീൻകറി.
സോറി ഏട്ടാ.
അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കപ്പയും മീൻകറിയുവാ. അമ്മ ചോറ് സത്യം പറ.
ചോറും കറിയും എന്ന് എനിക്കൊരു, കാരണം എപ്പോഴും ചോറും മീൻകറി അല്ല ചോറും കറിയും കഴിക്കാന്ന് വിചാരിച്ചത്.
പക്ഷെ അമ്മ എപ്പോഴും അമ്മയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് കപ്പയും മീൻകറിയല്ലേ അമ്മ?
അങ്ങനെയാണെങ്കിൽ എല്ലും കപ്പ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പൊ അത് എഴുതാറ്. പക്ഷെ ചോറും കറിയും അമ്മ കൂടുതൽ കഴിക്കാറ്.
അതെ, ചോറും കറിയും കൂടുതൽ കഴിക്കും.
അപ്പൊ ഓക്കെ
അപ്പൊ രീതിക്ക് ഒരു മാർക്ക്. പക്ഷെ എനിക്ക് അര മാർക്ക് കിട്ടണത് മീൻകറി. മീൻകറി കറി ഏതാന്ന് പറയാനായിരുന്നു.
ആ, കറിന്ന് പറഞ്ഞു.
അത് പോയി. ആ, അപ്പൊ എനിക്കൊരു മാർക്ക് പോയി കേട്ടോ.
ഓക്കെ ഓക്കെ, അപ്പൊ എനിക്ക് 2 മാർക്ക്.
ചോദിച്ചോ.
എനിക്കിഷ്ടപ്പെട്ട കളറ്.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ എഴുതട്ടെ കേട്ടോ.
ആ ആ
എഴുതിയിട്ട് പറഞ്ഞാൽ മതിയേ.
പറയാനില്ല, എഴുതിയിട്ടേ പറയുള്ളൂ.
അയ്യോ.
അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ.
ആ പറഞ്ഞോ, ഇഷ്ടപ്പെട്ട കളറ്?
നീല.
നീല. നീ ഏതാ?
ആകാശ നീല.
ഞാൻ ആകാശനീല.
ഞാനും നീല എഴുതിയിട്ടുണ്ട്. നീലയും യെല്ലോയും എഴുതിയിട്ടുണ്ട്.
എന്താണെന്നറിയോ, അമ്മയ്ക്ക് സാരി കൂടുതലും നേരത്തെ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് 10-15 വർഷങ്ങൾക്ക് അല്ല, ആ 10-15
അതെ, യെല്ലോയും ഭയങ്കര ഇഷ്ടമാ.
മഞ്ഞ നീല.
വർഷങ്ങൾക്ക് മുമ്പ് അമ്മയ്ക്ക് സാരി ഫുള്ളും നീല കളർ ഉണ്ടായുള്ളൂ, ആകാശ നീല.
നീല കളർ. അത് സ്കൈ ബ്ലൂ.
അപ്പൊ കറക്റ്റ് ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ, ആകാശ നീല.
സ്കൈ ബ്ലൂ പറഞ്ഞിട്ട് അത് മാത്രം. ഇപ്പൊ അത് സ്കൈ ബ്ലൂ കുറഞ്ഞു കേട്ടോ.
ഓക്കെ, അതെ, ഓക്കെ ഓക്കെ
ഇപ്പൊ അമ്മയ്ക്ക് ഇഷ്ടം മാറി തുടങ്ങിയെന്നുണ്ട്. പക്ഷെ യെല്ലോയും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. യെല്ലോയും സ്കൈ ബ്ലൂ മിക്സ്ഡ് ആയിട്ടുള്ള സാരി മാത്രം ഉണ്ടായിരുന്നുള്ളൂ അമ്മയ്ക്ക്.
ഓക്കെ, അപ്പൊ ആകാശ നീല.
അപ്പം അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മാർക്ക് കിട്ടി.
നാലാമത്തെ ചോദ്യം.
ആ,
ഞങ്ങളുടെ രണ്ട് എൻ്റെയും ചേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞ ദിവസം, മാസവും വർഷവും.
ദിവസം മാത്രം മതിയോ? വർഷം, ഡേറ്റും.
ഡേറ്റ്.
അയ്യോ. ഞാൻ എഴുതി. കറക്റ്റ് ആണോ എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ, ഞാനും എഴുതി. അമ്മച്ചി പറഞ്ഞേ.
പറഞ്ഞ ആൻസർ പറ.
1988
ആ
ആ
മെയ് 23.
ഏ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അത് കറക്റ്റായി.
ഓക്കെ, ശരിയാണ് ശരിയാണ്. 1988 മെയ് 23, അത് ശരി.
ആ കറക്റ്റായി.
ഓക്കെ,
ഇനി അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ.
അഞ്ചാമത്തെ അല്ലേ?
ആ
അഞ്ചാമത്തെ എനിക്കിഷ്ടപ്പെട്ട സ്ഥലം.
ആ, അമ്മക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. ആ, ഞാൻ എഴുതിയിട്ടുണ്ടേ. എഴുതിയോ? പറഞ്ഞോ.
ഞാൻ എഴുതി.
പറ.
എവിടെ?
രാജാക്കാട്.
ഞാൻ എഴുതിയിട്ട രാജക്കാട്.
ഞാൻ എഴുതി മാങ്ങത്തട്ടി.
എന്താന്നറിയോ? അല്ല, അമ്മ ഇപ്പൊ പറയ എന്റെ ജീവിതം അവസാനിച്ചും തുടങ്ങിയതൊക്കെ മാങ്ങാത്തൊട്ടിന്നാന്ന് പറഞ്ഞു.
ഇപ്പൊ ഞാൻ തോറ്റു പോവും.
ഓക്കെ, അപ്പൊ വാവ അതോർത്ത് നേരത്തെ അങ്ങനെ പറഞ്ഞത് വാവയുടെ ഓർമ്മ കിടപ്പുണ്ടാവും, അതുകൊണ്ട് എഴുതിയതാ. പക്ഷെ എന്റെ ഓർമ്മയിലറിയാം, കാരണം അമ്മ ജോലി എടുക്കുന്നത് രാജക്കാടാണ്. അപ്പൊ എന്തായാലും അത് തന്നെയായിരിക്കും ഉത്തരം. ഉത്തരം രാജക്കാട്.
ഞാൻ തോറ്റു പോകൂല ദൈവമേ. ഞാൻ മീൻ പിളക്കിയൊക്കെ വെറുതെ പറ്റി ഇതാ കടല മിഠായിട്ടിരിക്കും.
ഇനിയിപ്പോൾ ആറാമത്തെ.
ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആറാമത്തെ
ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആ ചോദിച്ചോ. ആറാമത്തെ.
ആറാമത്തെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്.
അമ്മച്ചിയുടെ അച്ഛൻ്റെ അമ്മയുടെയും പേര്.
അച്ഛൻ്റെ അമ്മയുടെയും.
എഴുതി.
ഞാൻ എഴുതി കഴിഞ്ഞില്ല കേട്ടോ. ഓക്കെ, പറഞ്ഞോ.
ഔസേപ്പും മറിയവും.
ഏയ് അതെ അതെ, അത് ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
ആ ആയ, ഓക്കെ ഓക്കെ, അത് ഞങ്ങൾക്ക് അറിയാം കേട്ടോ.
ഓക്കെ, അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
ആ,
അപ്പൊ ഞങ്ങൾ അമ്മച്ചിയുടെ അച്ഛനില്ലേ, അച്ഛൻ ഞാൻ ജനിക്കുന്നതിന് മുന്നേ മരിച്ചുപോയി.
27 വർഷമായി മരിച്ചിട്ട് കേട്ടോ.
അതെ, അപ്പൊ എന്റെ പ്രായം അല്ല, ഞാൻ
27. ആ, അതന്നെ, 27.
അതൊക്കെ
ജനിക്കുന്നതിന്റെ ഒരു വർഷം മുന്നേ മരിച്ചു. ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര സ്നേഹമൊക്കെ ഉള്ള ഒരാളായിരുന്നു എന്നാ പറഞ്ഞ. ഫോട്ടോ മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ അമ്മയുടെ അമ്മേനെ കണ്ടിട്ടുണ്ട്.
അമ്മയുടെ അമ്മ എന്ന് പറഞ്ഞത് ഭയങ്കര സ്നേഹമാണ്. അത് അതെ, 98 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അമ്മയുടെ അമ്മ മരിക്കുന്നത്.
അത് ഒത്തിരി മുടിയൊക്കെ ഉണ്ടായിരുന്നു. അതെ,
ഭയങ്കര സ്നേഹമാണ്. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റാത്ത സ്നേഹമാണ്.
ചാച്ചിയമ്മയെ കണക്കൊക്കെ കരയാണോ
അതെ. ആ ആ ഇല്ല, ചാച്ചി അമ്മ അമ്മയുടെ മൂത്ത ചേച്ചീനെ പോലെ തന്നെയാണ് കേട്ടോ.
അമ്മ? ചെറുതായിട്ട് കരയും. കരയരുത്,
ആ
പോടി,
അമ്മയ്ക്ക് കരച്ചില്ല
ഇല്ല, ആ അമ്മയുടെ
കരയുന്നില്ല.
ചെറുതായിട്ട്.
അമ്മയുടെ കാര്യം പറയുമ്പോ കരയും കേട്ടോ.
അമ്മയുടെ കാര്യം പറയുമ്പോ എപ്പോഴും അതെല്ലാവർക്കും ആണെങ്കിലും
ഇപ്പൊ 14 വർഷത്തോളമായി അമ്മയുടെ അമ്മ മരിച്ചിട്ട്. പക്ഷെ എന്നാലും നല്ല സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
എല്ലാ മക്കൾക്കും അങ്ങനെയാണല്ലോ അപ്പനമ്മമാര്.
അതെ അതെ അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീ എന്ന് തന്നെയല്ല, ഏതൊരു പുരുഷനാണേലും സ്വന്തം അപ്പനും അമ്മയും ഉള്ളത്രയും കാലം അവര് രാജാവായിരിക്കും അല്ലേ?
അത് തന്നെ. ശരി തന്നെ.
അതിനുശേഷമാണ് നമ്മള് എന്താ പറയാ അങ്ങനെ ജീവിതത്തിലേക്ക് പോകുന്നത്.
അതന്നെ.
അപ്പൊ അത്രേ ഉള്ളൂ. അല്ല അത്രയല്ല, ഇനി ക്വസ്റ്റ്യൻസ് കൊടുക്കും. ഏഴാമത്തെ ചോദ്യം ചോദിക്കേ.
ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ.
എൻ്റെ രണ്ട് കൂട്ടുകാരികളുടെ പേര്.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ?
ആ, ഏഴാമത്തെ രണ്ട് കൂട്ടുകാരുടെ പേര്.
ഉറക്ക ചോദിക്ക്, കേട്ടിട്ടുണ്ടാവില്ല. ഉറക്ക ചോദിക്ക്.
രണ്ട് കൂട്ടുകാരിമാരെ, ബെസ്റ്റ്
അമ്മയുടെ രണ്ട് കൂട്ടുകാര്,
ആ,
ഫ്രണ്ട്സ്.
Best friends.
കൊറേ ഉണ്ട് കേട്ടോ.
ഞാൻ രണ്ടുപേരുടെ പേരെഴുതുന്നുണ്ട് കേട്ടോ. എനിക്ക്
ഞാനൊരു ലിസ്റ്റേ എഴുതുന്നുണ്ട്. ഇതിൽ ഏതിലും രണ്ടെണ്ണം ശരിയല്ലോ. പറഞ്ഞോ,
അങ്ങനെ പറ്റില്ല, ഏതെല്ലാം രണ്ടെണ്ണം കേട്ടോ.
പറ പറ പറ.
ആ ആ
അവിടെയുള്ളവരുടെ അല്ലേ?
ആ പണിയുന്നിടത്ത്
പണിയുന്നോടത്ത്.
ലളിതയും സുമതി.
ഞാൻ ചിന്നമ്മ ചേച്ചി, ലിസി ചേച്ചി.
സോറി കേട്ടോ, ഞാൻ എഴുതിയത് സൂസനും ഓമനയാണ്.
അവരൊന്നുമല്ല.
ഇതിനകത്ത് സൂസൻ എന്ന് പറഞ്ഞ ചേച്ചി മരിച്ചതാണ്. ഓമന എന്ന് പറഞ്ഞ ചേച്ചി മുമ്പ് പണിത കൂട്ടത്തിലുള്ളതാണ്.
ഇതിനകത്ത് ഞാൻ നാലെണ്ണം എഴുതി. ഓമന ചേച്ചി, ലിസി ചേച്ചി, ചിന്നമ്മ ചേച്ചി, വിലാസം ചേച്ചി. ഇവരാരുമല്ല. അപ്പൊ ഇവര് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ നാളെ ചെന്നിട്ട് നീ കൂട്ടുകാരിയല്ലേ എന്നുള്ള കാര്യം.
ഞാൻ എഴുതിയ സൂസൻ ഓമന.
അപ്പൊ അത് രണ്ടും പോയി.
അപ്പൊ രണ്ടുപേരിലും ഒരാളില്ല. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാവരും ഫ്രണ്ട്സ് ആണല്ലോ.
ഇപ്പം എത്രയായി?
ഇപ്പൊ 7 ക്വസ്റ്റ്യൻ. ഇനി എട്ടാമത്തെ ചോദിക്കും.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
അടുത്ത നമ്മുടെ വീട് പണിത് ഏത് വർഷമാണ്?
ഈ വീടോ?
വീട് പണിത വർഷമല്ലേ?
വർഷം പറഞ്ഞാൽ മതിയോ?
ആ,
ആ, 2 വർഷം ഉണ്ട് എൻ്റെ മനസ്സിൽ. എന്നാലും എഴുതുക. ആ എഴുതി. എഴുതില്ല, ഇത് എഴുതിയോ?
ഇല്ല, ഓർക്കുന്നതേ ഉള്ളൂ.
എനിക്കൊരു ചെറിയ ഓർമ്മയുണ്ട്. കാരണം ഞാൻ ഏത് ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട്, ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്താണ് ഞാൻ ആ വർഷം എഴുതി വെച്ചേക്കുന്നത്.
ഞാൻ ഏകദേശം ഒരു വർഷം എഴുതിയിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല എന്നാലും.
കറക്റ്റ് മമ്മ പറ.
പറയട്ടെ, 2009.
ആ കറക്റ്റ്.
സോറി ഡിയർ, എനിക്ക് മാറിപ്പോയി.
ഞാൻ 2009, ഇതേ 2009, 2009
2012. ഓക്കെ, 2009.
12 അല്ലല്ല, 9.
എനിക്ക് മാറിപ്പോയിട്ടാ.
ഓക്കെ,
ഓക്കെ
9-ലാണ് നമ്മൾ അവിടുന്ന് വരുന്നത്, രാജാക്കാട്ടിൽ.
ആ ഞാനിപ്പോൾ ഓർക്കണം 2000, കാരണം ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നല്ല ഓർമ്മയുണ്ട് എനിക്ക്, കാരണം ഞാൻ 2009-ൽ ആറിൽ പഠിക്കുന്നത്.
ഓക്കെ. പിന്നെ
പിന്നെ അതും തന്നെയല്ല, നമ്മുടെ അമ്മച്ചിയുടെ അമ്മ മരിക്കുന്നത് 2009-ല് അല്ലെ? അപ്പം നമ്മളിവിടെ വീട് പണി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു, തുടങ്ങിയതായിരുന്നു.
ആ ആ തുടക്കത്തിലാണ്. അമ്മ നവംബറിൽ, അല്ല, ആഗസ്റ്റ് മാസത്തിലാണ് മരിക്കുന്നത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ നമ്മൾ എന്താണ് ഇങ്ങോട്ട് പോകുന്നതെന്നുള്ള കാര്യം. നമ്മുടെ അവിടെ വെള്ളം, പിന്നെന്താ കറണ്ടോ ഒന്നുമില്ല, വിറക് കൊണ്ടുവരണമെങ്കിൽ വെള്ളം കൊണ്ടുവരണമെങ്കിൽ
കറണ്ട് ഉണ്ടായില്ല.
പിന്നെ പിന്നെ ഭയങ്കര കുന്ന്, റോഡില്ല.
ആശുപത്രി പോകണമെങ്കിലൊക്കെ കുന്ന്. നമ്മളാ കണ്ട വഴിയൊന്നും അല്ല, അതിനേക്കാൾ കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കുറച്ച് വഴിയും കൂടെ കുറച്ചെടുത്ത് തന്നു അവിടെ സൈഡിലല്ലേ. ഞാൻ ഓർക്കും ചെയ്തു, നല്ല മാറ്റമുണ്ട് കേട്ടോ. അത് പണ്ടാ
അവിടെ ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു.
നല്ല രസം.
എല്ലാം മാറി.
മുഷിയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അകത്ത്, നല്ല രസമായിരുന്നു.
അതന്നെ.
പിന്നെ
അമ്മയ്ക്ക് പറ അമ്മയുടെ അവിടുത്തെ ഓർമ്മകളൊക്കെ. അമ്മ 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 ആ
അവിടുത്തെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഓർക്കാനുണ്ട്. ഒത്തിരി സ്നേഹ ഒത്തിരി ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പോകുന്നതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അവിടുത്തെ ആളുകളെയാണ് കേട്ടോ.
ആ,
കാരണം
അതെ.
ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നു അവിടെ ഉള്ളവർ.
എല്ലാവർക്കും ഭയങ്കര സ്നേഹം, അത് സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും സ്നേഹം.
നല്ല, അതെ,
ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെ കണ്ടതേ എല്ലാവർക്കും മനസ്സിലായി. ഇത്ര 16 വർഷം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പൊടിയായിരുന്നു, എനിക്ക് ഏകദേശം ഒരു 9 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ.
ഏറ്റവും നല്ല സ്ഥലം.
അപ്പൊ അത് തൊട്ട് ഇത്ര വരെ ഞാൻ പോവാതെ കാണാത്തവർ അതിന് ശേഷം 16 വർഷം ശേഷമല്ലേ കാണുന്നേ.
അതെ.
അപ്പൊ അത്രയും മാറ്റമാണ്. അത് നമ്മളെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന ആ ഏലിക്കുട്ടി ചേച്ചിയുടെ ജോസേട്ടന്റെ പിള്ളേരല്ലേ. അപ്പൊ എന്തായാലും അതൊക്കെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത അതൊക്കെ ലാസ്റ്റ് പറയാം. ഇപ്പൊ അടുത്ത 9ാമത്തെ ക്വസ്റ്റ്യൻ ആര് ജയിക്കുന്നു, കാരണം ഇപ്പൊ ഈക്വൽ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
എനിക്ക് 9 ക്വസ്റ്റ്യൻ, 8 ക്വസ്റ്റ്യൻ ചോദിച്ചാൽ 7 7ഉം ലിതിമോക്ക് 7ആയി അല്ലേ? അല്ലല്ല, എനിക്ക് ഏതോ ഒന്ന് തെറ്റിപ്പോയില്ല, മാങ്ങത്തിരി. അപ്പൊ എനിക്ക് 6ഉം ലിതിമോക്ക് 7. ചോദിച്ചാ അമ്മ അടുത്ത
ഇല്ല, എനിക്ക് ആറേ ഉള്ളൂ.
ഇനി ഒമ്പതാമത്തെ.
ആ 9ാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഒമ്പതാമത്തെ ചോദ്യം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാ?
ഇപ്പോഴോ?
എപ്പോഴും, ഇപ്പോഴല്ല, എപ്പോഴും.
ആ ആണോ ദൈവമേ, എനിക്കറിയൂടാ. കഴിഞ്ഞോ?
ആ.
ഏതാ?
പറ, എഴുത്, പറ അമ്മ ഏതാന്ന് പറ.
നൈറ്റി.
ആ, ഡിങ് D D D ഡിങ്. Nightie. ദേ നൈറ്റി കേട്ടോ, നൈറ്റി എന്നാണ്.
ഞാൻ സാരി,
ഞാൻ നൈറ്റി എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ.
ഞാൻ സാരി ചുരിദാറോ?
എനിക്കത് തോന്നി, എനിക്ക് തോന്നി.
അയ്യോ, ഇല്ല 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 കേട്ടോ, പ്ലാൻ ചെയ്തില്ല,
എനിക്കറിയാം ഇവര് പ്ലാൻ ചെയ്താണോന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ.
പ്ലാനൊന്നും ചെയ്തില്ല, പോടില്ലേ,
പ്ലാൻ ഇല്ല.
അമ്മയും മോളും പ്ലാൻ ചെയ്ത്.
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പോടില്ലേ, അങ്ങനെ പറ, അങ്ങനെ പറയൂ.
ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല.
അപ്പൊ ഇപ്പൊ ലിതിമോള് ജയിക്കാനാണ്, കാരണം എന്നെക്കാൾ സീനിയറിറ്റി കൂടുതൽ അമ്മേനെ അറിയാവുന്ന ലിതിമോളായതുകൊണ്ട് ജയിച്ചോട്ടെ, കുഴപ്പമില്ല, പോട്ടെ പോട്ടെ.
ഇനി അതിന് പത്താമത്തെ
ആ ചോദ്യം ചോദിക്കേ.
പത്താമത്തെ കൊച്ചു.
പത്താമത്തെ ചോദ്യമാണ്. എൻ്റെ ഏറ്റവും വലിയ രണ്ടാഗ്രഹങ്ങൾ.
രണ്ടാഗ്രഹമുണ്ടോ?
ഉം.
എഴുതിയാ കുഴപ്പമുണ്ടോ?
ആഗ്രഹങ്ങള്.
രണ്ടും എഴുതണോ?
ആ.
ഓ,
അല്ല, അത് എപ്പോഴും അമ്മ പറയുന്നതായോണ്ട് കുഴപ്പമില്ല. അത് എഴുതിയില്ലേലും കുഴപ്പമില്ല, വേണേ ഞാൻ പറയാം കേട്ടോ.
ഞാൻ എഴുതട്ടെ?
ആ, എന്നാ എഴുതിക്കോ എഴുതിക്കോ.
എഴുതിയാ നീ അമ്മ പറഞ്ഞിട്ട്.
അല്ല, ഞാൻ എഴുതുന്നില്ല. അല്ല, ഞാൻ എഴുതാം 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 എഴുതാം, കുഴപ്പമില്ല, എഴുതിക്കോളാം.
അല്ല, അമ്മ എഴുത്.
കാരണം വെച്ചാൽ രണ്ടാഗ്രഹം അമ്മ എപ്പോഴും പറയുന്ന ആഗ്രഹമാണ്. ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ രണ്ടാഗ്രഹങ്ങൾ നടക്കണം എന്ന് എപ്പോഴും പറയുന്നോണ്ടേ കുഴപ്പമില്ല, അത് എഴുതാം.
അതെ, എനിക്ക് ഏതാണെന്ന് തോന്നുന്നു. ഒരാഗ്രഹം എന്തായാലും എനിക്ക് കറക്റ്റ് അറിയാം. ഒരെണ്ണത്തിന്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അമ്മ തന്നെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. കഴിഞ്ഞ ഇതും കൂടെ എഴുതി
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, ലിജി എണീച്ച് നടക്കാനും വാവയുടെ കല്യാണം.
പറ.
കല്യാണം ഓക്കേ.
ഓ, ഞാനത് എഴുതി.
അത് ഞാൻ തന്നെയാണ് ട്ടോ ഞാൻ എഴുതിയിരിക്കുന്നത്.
ലിജിമോളെ എണീച്ച് നടക്കാന്നുള്ള ആഗ്രഹമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹമാണ്. അതാണ് ഞാൻ മെയിൻ എനിക്കറിയായിരുന്നു.
അതെ.
പിന്നെ എൻ്റെ കല്യാണത്തിന് ഞാൻ ചെറുതായിട്ട് എഴുതി വെച്ചതാണ്. Well done my boy, well done.
അയ്യോ,
അല്ല, വെൽ ഡൺ my girl.
അതന്നെ.
അപ്പൊ അമ്മയ്ക്ക് ആഗ്രഹമുണ്ട്.
അപ്പൊ അമ്മയുടെ രണ്ടാഗ്രഹങ്ങൾ എന്തായാലും അത് തന്നെ ഉറപ്പാണ്.
അതെ, അതെപ്പോഴും അമ്മ എപ്പോഴും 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 പറയും.
എന്നാ പക്ഷെ എപ്പോഴും അമ്മ പറയും, ഒന്ന് കുഞ്ഞാഴ്ച എഴുന്നേറ്റ് നടക്കണം, രണ്ടാമത് വാവയുടെ കല്യാണം നടക്കണം, അതെപ്പോഴും പറയാറുണ്ട്.
അതെ അതെ, അതാണ് അമ്മയുടെ ഏറ്റവും അത് തന്നെ.
ശരിയല്ലേ? ഓക്കെ.
അതാ.
അപ്പൊ ഇതില് വിജയിച്ച ലിതി ഒരു മാർക്കിന് ലിതി മുന്നിൽ നിൽപ്പുണ്ട് കേട്ടോ. ലിതി ചേച്ചി, എനിക്ക് ഒന്ന് എന്നെ എത്ര മാർക്കുണ്ടെന്ന്?
കുഴപ്പമില്ല.
1 2 3 4 5 5 6 7.
8.
എനിക്കെത്ര?
എനിക്ക് 8 മാർക്ക്.
എനിക്ക് 7.
ഓക്കെ.
അപ്പൊ ലിജിമോളെ വിജയിച്ചതായി പ്രഖ്യാപിച്ചു.
അതെ, ഓക്കെ ഓക്കെ.
എന്റെ സീനിയർ ആയതുകൊണ്ട് മാത്രം.
അമ്മയുടെ കുറെ കാര്യങ്ങളെ കുറിച്ച് എനിക്കറിയാം, വാവേനേക്കാളും കൂടുതൽ കാര്യം കുറച്ച്.
ഇവരാണ് കമ്പനി.
അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ലിജിമോളും ചാച്ചയാണ് പക്കാ കമ്പനി. ചാച്ചൻ്റെ എന്നാ A to Z വെച്ചാലും ഞങ്ങൾക്കറിയാം. പക്ഷെ നേരെ തിരിച്ചു നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരാണ് ഭയങ്കര കമ്പനി.
അതാണ്.
ഞങ്ങളെക്കാ കമ്പനി ഇവർ രണ്ടുപേരാണ്. അതാ ഒരു സ്വഭാവം.
അയ്യോ,
എല്ലാം ഓരോ കണക്കാ, എല്ലാം
അയ്യോ അയ്യോ അയ്യോ.
സ്വഭാവം എന്ന് ഉദ്ദേശിച്ചത് ജോലിയാണ് ട്ടാ.
ഓരോ കണക്കാ.
ഞാൻ അമ്മേനെ പോലെ തന്നെ കുറെ,
ജോലി തന്നെയല്ല, വായിട്ടലക്കിലൊക്കെ ഒരേ കണക്ക് തന്നെയാണ്.
അതെ, കുറെ ഹാർഡ് വർക്ക് ചെയ്യും. പിന്നെ സംസാരം ശരിയാണ്, അമ്മേനെ പോലെ തന്നെയാണ് സംസാരിക്കുന്നത്.
അമ്മയാണ് രണ്ടുപേരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അതന്നെ
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ലിതിമോളെ ഇതിൽ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അത് തന്നെ. നാളെ ഇപ്പൊ കപ്പലണ്ടി മിഠായി കൊണ്ട് തരണം കേട്ടോ അമ്മച്ചി.
ആയിക്കോട്ടെ.
അപ്പൊ എനിക്കും തന്നെ എനിക്കും തരും.
ഓക്കെ ഓക്കെ.
അപ്പൊ സ്നേഹമുള്ള അമ്മമാരങ്ങനെ.
അതന്നെ.
അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറെ പേര് കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ ശരിക്കുള്ള പേരെന്താന്ന് ചോദിച്ചു. എൻ്റെ പേര് ലിജിത എന്നാണ്. ഇത് ലിതി. ഞങ്ങൾക്ക് മൂത്താളെ എല്ലാവർക്കും അറിയാവുന്ന ലിജിമോള്. ഇത് ഞങ്ങളുടെ അമ്മ ഏലിക്കുട്ടി എന്നാണ് പേര്. ഞങ്ങളുടെ ചാച്ചനൊരു 4 വർഷമായി മരിച്ചിട്ട്. ചാച്ചൻ്റെ പേര് ജോസ് എന്നാണ്. പിന്നെന്താ, ഞങ്ങളിവിടെ മാങ്ങത്തൊട്ടി, ഇടുക്കി മാങ്ങത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. വേറെ എന്താ, വേറെ ഒന്നുമില്ല. നമ്മുടെ ലൈഫ് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരികയാണ്. പിന്നെ എന്താ, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. നമ്മുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറ.
അതെ, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്.
അതെ, അമ്മയ്ക്ക് ഇങ്ങനെ സംസാരിച്ച് വലിയ ശീലമുള്ള
അതെ.
ശീലമില്ല.
ആളല്ല.
അതന്നെ.
അതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചെറിയ ചമ്മലും നാണമൊക്കെ ഉണ്ട് കേട്ടോ.
നീ പോടി.
ചമ്മലും നാണല്ല. പിന്നെ ആള് ചേച്ചി ലിജി മോള് വയ്യാതായ പിന്നെ കുറെ ഡൗൺ ആയി. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളൊക്കെ ഫേസിൽ എപ്പോഴും ഉണ്ട്.
അതെ
അതൊക്കെ ഓക്കെ ആകും. ലിജിമോൾ എഴുന്നേറ്റ് നടക്കുമ്പോഴൊക്കെ ശരിയാവും. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെ ലൈഫ് മുമ്പോട്ട് പോകുന്നു.
വേറൊന്നുമില്ല.
പിന്നെ വേറെന്താ?
പിന്നെന്താ?
എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. എന്നെ കെട്ടിച്ചിരിക്കുന്നത് അരൂരാണ്.
ആ, അതും ചോദിച്ചായിരുന്നു കുറേ പേര്.
അരൂരാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, ആലപ്പുഴ ജില്ലയിലെ അരൂര്. ഒരു മോനുണ്ട്, 3ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പം എനിക്ക് നടുവേദനയുടെ കുറച്ച് പ്രശ്നമുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വാവ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാവും. ജോലിക്ക് പോകുന്നില്ല, അതുകൊണ്ടാണ് പോകുന്നത്. അപ്പം മോൻ അവിടെയാണ് സ്കൂളിൽ പോകുന്നതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുവരാത്തത്. അവനായിട്ട് ഡെയിലി അമ്മയ്ക്കുള്ളതുകൊണ്ട് അങ്ങനെ നിന്നോളും.
ഇവിടെ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അവൻ നിന്നോളൂ, അവൻ അങ്ങനെ മാറിയിരുന്നോളൂ.
ഡെയിലി കോൾ ചെയ്യും, വീഡിയോ കോളൊക്കെ ചെയ്യും, അങ്ങനെ പോകുന്നു. ഓക്കെ, വേറെ ഒന്നുമില്ല പറയാൻ.
വേറെ ഒന്നുമില്ല, വേറെ ഇങ്ങനെയൊക്കെ പോകുന്ന വിശേഷങ്ങളൊക്കെ.
അതെ,
അപ്പോൾ നമ്മൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു ഫണ്ണായിട്ടുള്ള വീഡിയോ. അപ്പോൾ വിചാരിച്ച് ഇങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ, വേറെ ചെറിയൊരു വീഡിയോ. ഇനി പോയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളൊരു Q&A ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. നമ്മുടെ പുതിയ കുറച്ച് കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് ദിവസം കുറച്ച് 2-3 പേരൊക്കെ കയറിയാലും അവർക്ക് ഓരോ സംശയങ്ങളുണ്ടാവുമല്ലോ സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് വരുമ്പോൾ നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഒരു ദിവസം നമുക്ക് ലൈവൊക്കെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ 12K ആയി. നമ്മൾ വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ ഒന്നും കയറുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് ദിവസം ഒരു കുറച്ച് പേരൊക്കെ ആണെങ്കിലും കയറുന്നുണ്ട്. അതിൽ വളരെ സന്തോഷം. അപ്പോൾ വന്നവർക്കൊക്കെ നമ്മുടെ ചാനലിലേക്ക് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിനി ഇങ്ങനെ മുന്നോട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മുന്നോട്ട് പോകാം. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സ്പീഡായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷേ എൻ്റെ ഒരു ശൈലി, എൻ്റേത് മാത്രമല്ല നമ്മുടെ ഇടുക്കിക്കാരുടെ ഒരു ശൈലി എന്ന് പറയുന്നത് ഇങ്ങനെ സ്പീഡിൽ സംസാരിക്കുക.
അത് തന്നെ, സ്പീഡിൽ സംസാരിക്കും, അത് തന്നെ.
അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് പറ്റുന്ന രീതിയിൽ സ്ലോയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതൊരു ശീലമാകുമ്പോൾ നമുക്ക് മാറ്റാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി വേറെ എന്താ വിശേഷം? വേറെ ഒന്നുമില്ലല്ലോ.
വേറെ
അപ്പോൾ
വേറെ ഒന്നുമില്ല.
ഒരു വിശേഷമില്ല.
നമുക്ക് സുഖം. അപ്പോൾ അമ്മയ്ക്ക് നാളെ ജോലിക്ക് പോകണം. അപ്പം അമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം.
അതെ,
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ പണിയൊന്നുമില്ല. നാളെ ആശുപത്രിയിൽ പോകണം. പിന്നെ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ചാച്ചിയമ്മയുടെ അടുത്ത് കായ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ പോയില്ല. അന്ന് എന്താ പറ്റി? അവർ പണിയാൻ ആൾക്കാരില്ലായിരുന്നു.
അന്ന് അവര് വന്നില്ല, എല്ലാരും കൂടെ വന്നില്ല. 10 പേരുണ്ട്. അപ്പൊ എല്ലാരും കൂടെ വരാത്തോണ്ട് അന്ന് കായ എടുക്കാൻ പോയില്ല. അപ്പൊ നാളെ ഞങ്ങക്ക് പോണം.
അപ്പം നാളെ ഞങ്ങൾ പോകും. എന്തായാലും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും
ബൈ.
ബൈ.
അപ്പം എന്തൊക്കെയാണ് നമ്മുടെ വീഡിയോ ചെയ്യണ്ടേ? പറ.
Comment,
Comment,
share.
share, like, subscribe.
Okay,
Okay, bye.
Bye bye.
bye.